നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ഒന്നിനു പിറകെ ഒന്നായി പരാതികളും ആരോപണങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയും ബംഗളൂരു സിറ്റിംഗ് എം പിയുമായ പ്രജ്വൽ രേവണ്ണ. സെക്സ് ടേപ്പ് വിവാദം മുറുകിയപ്പോൾ പ്രജ്വൽ രാജ്യം വിട്ടതോടെ ലുക്കൌട്ട് നോട്ടീസും നൽകിയിരിക്കുകയാണിപ്പോൾ. ലൈംഗികാരോപണം നേരിടുന്ന എൻ ഡി എ സ്ഥാനാർത്ഥിയും നിലവിലെ സിറ്റിംഗ് എം പിയുമായ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ കൂടുതൽ പരാതികളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജെ ഡി എസ് പ്രാദേശിക നേതാവായ യുവതിയാണ് പുതിയ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തോക്കു ചൂണ്ടി ബലാത്സംഗം ചെയ്ത ദൃശ്യം പകർത്തിയെന്നാണ് വനിതാ നേതാവിന്റെ പരാതി. മൂന്ന് വർഷത്തോളം പീഡനം തുടർന്നെന്നും പരാതിയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഹാസൻ നഗരത്തിലെ തന്റെ ഔദ്യോഗിക ക്വാർട്ടേഴ്സിൽ വെച്ച് തന്നെ പ്രജ്വൽ ബലാത്സംഗം ചെയ്തതായാണ് നാൽപ്പത്തിനാലുകാരിയുടെ പരാതി. സഹകരിച്ചില്ലെങ്കിൽ തന്നെയും ഭർത്താവിനെയും കൊന്നുകളയുമെന്ന് പ്രജ്വൽ ഭീഷണിപ്പെടുത്തിയതായി പരാതിക്കാരി പറയുന്നു. ഫോണിൽ ചിത്രീകരിച്ച ദൃശ്യങ്ങൾ ഉപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുകയും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയഞ്ചിനും ഇടയിൽ നിരവധി തവണ പീഡിപ്പിക്കുകയും ചെയ്തതായി പരാതിയിലുണ്ട്. പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗികാതിക്രമത്തിന് ഇരയായവരിൽ ഒരാളെ തട്ടിക്കൊണ്ടുപോയെന്ന പരാതിയിൽ മുൻ മന്ത്രിയും ജെ ഡി എസ് നേതാവുമായ എച്ച് ഡി രേവണ്ണയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം പോലീസ് കേസെടുത്തിരുന്നു. ഇരയുടെ മകൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എച്ച് ഡി രേവണ്ണയ്ക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രിയാണ് കേസ് രജിസ്റ്റർ ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു. രേവണ്ണയുടെ വീട്ടിൽ ആറു വർഷം ജോലിക്കാരിയായി ജോലി ചെയ്തയാളെയാണ് കാണാതായതെന്നാണ് പരാതി. അതേസമയം ലൈംഗികാതിക്രമ കേസിൽപ്പെട്ട് രാജ്യം വിട്ട J D S M P Prajwal രേവണ്ണയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘമാണ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ട് പ്രജ്വൽ രേവണ്ണ അഭിഭാഷകൻ മുഖേന അപേക്ഷ നൽകിയിരുന്നു. ഇത് തള്ളിയാണ് S I T lookout circular പുറപ്പെടുവിച്ചത്. പ്രധാനമന്ത്രിയുടെ അറിവോടെയാണ് പ്രജ്വൽ രാജ്യം വിട്ടതെന്ന് കോൺഗ്രസ് ആരോപിക്കുമ്പോൾ അന്വേഷണം വൈകിപ്പിച്ച് രക്ഷപ്പെടാൻ കർണാടക സർക്കാർ അവസരമൊരുക്കിയെന്നാണ് ബി ജെ പി പറയുന്നത്. പ്രജ്വലിനെതിരെ പരാതി ആദ്യം ഉയർന്നപ്പോൾ വ്യാജമാണെന്നും മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണെന്നും പറഞ്ഞ് ജെ ഡി എസും ബി ജെ പിയും രംഗത്തു വന്നിരുന്നു. എന്നാൽ വീഡിയോകളടക്കമുള്ള തെളിവുകൾ പുറത്തു വന്നതോടെ പാർട്ടി ശരിക്കും വെട്ടിലായിരിക്കുകയാണ്. തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കണമെന്നാണ് കുമാരസ്വാമി അടക്കമുള്ള നേതാക്കൾ പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ ജെ ഡി എസിൽ നിന്ന് തന്നെ പരാതി ഉയർന്നിരിക്കുന്നതിനാൽ പാർട്ടി ശരിക്കും പെട്ടിരിക്കുകയാണ്. മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കെയാണ് ഈ സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നത്. ഇത് പാർട്ടിക്ക് വലിയ ദോഷമാണ് ഉണ്ടാക്കുക. ഏതായാലും പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ് എൻ ഡി എ സ്ഥാനാർത്ഥിക്കെതിരെ. പ്രജ്വൽ രാജ്യം വിട്ടത് കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് പാർട്ടിയെ. എൻ ഡി എയും ജെ ഡി എസും പ്രജ്വലിനെതിരായ ആരോപണങ്ങളുടെ കുരുക്കഴിക്കാൻ ശ്രമിക്കുന്തോറും കൂടുതൽ പരാതികളാൽ അത് മുറുകുകയാണ് ചെയ്യുന്നത്.